പുനരുപയോഗ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുതൽക്കൂട്ടാണെന്ന് സിനിമാ താരവും ശുചിത്വ മിഷൻ ഗുരുവായൂർ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നവ്യ നായർ പറഞ്ഞു. ഗുരുവായൂർ നഗരസഭയിലെ ആർആർആർ സെന്റർ സ്വാപ്പ് ഷോപ്പ് പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ഒരിക്കൽ ഉപയോഗിച്ച വസ്തുക്കൾ പുതുമ നഷ്ടപ്പെടാതെ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ നൽകുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള സമ്പ്രദായമാണെന്നും അതിൽ അഭിമാനം നഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്നും നവ്യ പറഞ്ഞു. കേരളത്തിന്റെ പഴയകാല സമ്പ്രദായം തുടരുകയാണെങ്കിൽ ഒരു പരിധിവരെ മാലിന്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
നമ്മളെല്ലാവരും ഈ റീയൂസും റീസൈക്കിളും റെഡ്യൂസും ഇതൊക്കെ പഴയ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. വീണ്ടും നമ്മളിതൊക്കെ എവിടെ വെച്ചോ മറന്നുപോയി. ഇപ്പൊ വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആൻഡ് ആ ഓർമ്മപ്പെടുത്തലിതാ ഒരു വലിയൊരു കെട്ടിടം തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. അതിന് തീർച്ചയായും നമ്മുടെ നഗരസഭയ്ക്ക് വലിയൊരു എന്താ പറയുക, പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. നമ്മളുടെ ശുചിത്വം ഒട്ടും കുറയാതെ ഓരോ വർഷവും ചെല്ലുന്നോറും ഗംഭീരമായി അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഴമയിലേക്ക് നമുക്ക് തിരിച്ചു പോകാം, ഏറ്റവും ശുചിത്വത്തോടു കൂടി.
ചൂൽപ്പുറം ബയോപാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാനും ചേംബർ ചെയർമാനും കൂടിയായ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Vice chairperson Aneeshma Shanoj, standing committee ചെയർമാൻമാരായ A Sainathan master, A S Manoj, Bindu Ajith Kumar, ward councillor Sindhu Unni, clean city manager K S Lakshmanan, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, ശുചിത്വ mission coordinator Rajneesh, revenue officer V J Bindu തുടങ്ങിയവർ സംസാരിച്ചു. പൊതുജനങ്ങൾക്ക് വേണ്ടാത്തതും മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്നതുമായ വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഓട്ടോമൊബൈൽസ് ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ നഗരസഭയുടെ ആർആർആർ സെന്ററിലെ സ്വാപ്പ് ഷോപ്പിൽ എത്തിച്ചാൽ അത് അവിടെ ആവശ്യക്കാർക്ക് കൈമാറുമെന്ന് അധികൃതർ അറിയിച്ചു. ആവശ്യക്കാർക്ക് പരിശോധിച്ച ശേഷം സൗജന്യമായി സ്വന്തമാക്കാം. 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ബയോ പാർക്കിൽ കെട്ടിടം നിർമ്മിച്ചത്.